അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല taste and crispy and soft ആയിട്ടുള്ളൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? നിങ്ങൾ വിചാരിക്കും എന്താ ഈ പഴംപൊരിക്ക് ഇത്ര സ്പെഷ്യൽ എന്ന്. നമ്മൾ ഈ പഴംപൊരിക്കുണ്ടൊരു സ്പെഷ്യൽ. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്,
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഉമ്മാനോടൊന്ന് ചോദിച്ചാലോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അപാര പഴംപൊരിയാണ്. ഇത് പഴംപൊരി എല്ലാവരും സാധാരണ പൊരിക്കുന്ന പഴംപൊരിയല്ല, അതല്ല, ഇതൊരു വെറൈറ്റിയാണ്.
ഉമ്മ സ്പെഷ്യൽ അല്ലേ?
അതുകൊണ്ട് സ്പെഷ്യലാണ്, സാധാരണ പഴംപൊരിയല്ല ഇത്.
ആ ആ
ഇത് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, ക്രിസ്പിയാണ്, സോഫ്റ്റാണ്.
നല്ല ക്രിസ്പിയാണ്, നല്ല സോഫ്റ്റുമാണ് അല്ലേ?
ആ അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒന്നേ മുക്കാൽ കപ്പ് മൈദപ്പൊടി, ഫുൾ ആ മുക്കാലും
ഏ ആ ഒരു കപ്പ് ഫുള്ളും പിന്നെ അതിൽ മുക്കാലല്ലേ?
മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി,
അരിപ്പൊടി,
ആ
ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ഒരു പിഞ്ച് ഏലക്കാപ്പൊടിയും, ഒരു കപ്പ് പഞ്ചസാര,
ഏലക്കായ് പൊടി. ഏലക്കായ് പൊടിയും. ഇത് നിങ്ങളെ മധുരത്തിന് കറക്റ്റായിട്ട് ഇട്ടോ കേട്ടോ.
നാല് പഴം, ലൈറ്റ് ചൂടുവെള്ളം.
അപ്പോൾ ഇത് ചൂടുവെള്ളത്തിലാണ് ചെയ്യുന്നത്.
ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഈ പഴം പൊരിച്ചത് ആക്കിയിട്ട് തിന്നോക്ക്.
മൂർച്ചയുള്ള കത്തി തന്നെ ഉമ്മ അത്.
ആ മൂർച്ചയുള്ള പഴം പൊരിക്കാൻ പോലെ വലിയ മൂർച്ചൊന്നും വേണ്ടാലോ.
ആ ഓക്കെ.
ആ ഓക്കെ, എന്നാൽ പിന്നെ പഴം കട്ട് ചെയ്യട്ടെ.
ആ ഈ പഴം കട്ട് ചെയ്യുന്നതിലൊരു പ്രത്യേകതയുണ്ട്.
ഓക്കെ, നീളം വേണോ?
അതാണല്ലോ ഉമ്മ സ്പെഷ്യൽ അല്ലേ?
നീളത്തിലായിക്കോട്ടെ.
അപ്പോൾ ഉമ്മാൻ്റെ ഈ സ്പെഷ്യൽ പഴംപൊരിക്ക് ഒരു സ്പെഷ്യൽ കഥയുണ്ട് കേട്ടോ. ഉമ്മാക്ക് എല്ലാത്തിനും ചെറിയ ചെറിയ കഥകളുണ്ടാവും. അപ്പോൾ നമ്മുടെ പഴംപൊരിയുടെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക.
അപ്പോൾ നമ്മുടെ കഥ തുടങ്ങുന്നത് പൊന്നാനി കടപ്പുറത്ത് വെച്ചാണ് കേട്ടോ. നമ്മുടെ പരീൻകുട്ടിയുടെ ചായക്കടയിൽ നിന്നാണ് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഈ പഴംപൊരി ഉടലെടുത്തത്. ഇതിൻ്റെ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശദീകരിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പരീൻകുട്ടിക്കാർക്ക് പൊന്നാനി കടപ്പുറത്തൊരു ചായക്കടയുണ്ട്. അവിടെ നല്ല ചൂട് ചായയും പഴയായിരുന്നു അവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ നമ്മുടെ പണ്ട് കാലങ്ങളിൽ പോർച്ചുഗീസുകാർ കച്ചവടത്തിന് വരുമ്പം നമ്മുടെ പരീൻകുട്ടിക്കാരൻ്റെ പീടികയിലിരുന്നിട്ട് രണ്ട് കഥകൾ പറഞ്ഞിട്ട് ഈ ചായയും പഴവും കഴിച്ചിട്ടാണ് ഈ കടപ്പുറത്ത് നിന്ന് ആൾക്കാർ ഈ പിന്നെ പോർച്ചുഗീസുകാരൊക്കെ കച്ചവടത്തിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പരീൻകുട്ടിക്കാരുടെ ഭാര്യയ്ക്ക് വന്നിട്ട് എന്താ ജോലി? നമ്മുടെ ഈ അലക്കുകാരിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ പരീൻകുട്ടിയുടെ ഭാര്യ പറഞ്ഞു, നമുക്ക് ഈ പഴം പോലെ കൊടുക്കാതെ അതിനൊരു സ്നാക്സ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് വിൽപ്പന ചെയ്യാണ്, നമുക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ പൈസ നമുക്ക് കൂടുതൽ വാങ്ങിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഈ ഈ പരീൻകുട്ടിയുടെ ഭാര്യ നമ്മുടെ ഈ സ്റ്റാ ഈ അലക്കി കഴിഞ്ഞിട്ട് സ്റ്റാർച്ച് മുക്കുന്ന മൈദ കുറച്ചെടുത്തു. അതിൻ്റെ അകത്ത് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ട് കോരിട്ട് പരീൻകുട്ടിക്കാക്ക് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ പരീൻകുട്ടിയുടെ ഭാര്യയിൽ നിന്നാണ് നമുക്ക് ഈ പഴംപൊരി ഉടലെടുത്തത് എന്ന് the journey of Kerala എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സെക്കിനുമ്മ സ്പെഷ്യൽ കൂട്ടുകളൊക്കെ ചേർത്ത് ഒരു അടിപൊളി പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്ങനെ നമുക്ക് നോക്കിയാലോ?
നിങ്ങളോട് പറഞ്ഞില്ല ഒരു സ്പെഷ്യൽ പഴംപൊരി ആയിരുന്നു എന്നല്ല, നിങ്ങളൊരു ബോറാക്കിയിട്ടുണ്ടാവുക. പക്ഷെ അത് ഇതന്നെ ഇതിൻ്റെ അതിൻ്റെ അതായത് മൂന്ന് ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പഴം പിന്നെ മിക്സിയിലിടുക.
എന്നിട്ട് നമ്മൾ ഈ ഏലക്കായും മഞ്ഞപ്പൊടിയും അതും ഇതിൽ ചേർക്കുക.
മഞ്ഞൾ
അതിന് ശേഷം പഞ്ചസാര.
അത് ഫുള്ള് വേണോ ഉമ്മ?
പഞ്ചസാര നമുക്ക് ഷുഗറെല്ലാം ഉള്ളതല്ലേ.
ഒരു ഒരു കപ്പ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു മുക്കാൽ കപ്പോളം എടുത്തിനല്ലേ?
ആ ആ മതി. ആ വേണമെങ്കിൽ ഒഴിക്കാം.
ആ
പിന്നെ ലൈറ്റ് ചൂടുവെള്ളം, ഇത് നല്ല ലൈറ്റ് ചൂടുവെള്ളം.
ഓ, ചൂട് വെള്ളമാണല്ലേ? ആ,
എന്നിട്ട് ഈ അരിപ്പൊടി അരിപ്പൊടി മിക്സാക്കുക.
ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കല്ലേ.
ഒരു നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. ഇതൊക്കെ മിക്സിയിലടിച്ച്
അപ്പോൾ നമ്മുടെ നമ്മുടെ ഈ മിക്സിയിലടിച്ചത് ഈ മാ ഈ മൈദ അതിൻ്റെ അകത്ത് ചേർത്തു. എന്നിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത്
നമ്മളെടുത്ത് വെച്ച ബാക്കി മൈദയും
എന്നിട്ട് നമ്മൾ ഈ മൈദപ്പൊടിയെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കുക.
ഈ മിക്സാക്കുന്നതെല്ലാം ഈ ചൂടുവെള്ളത്തിലാണ്, ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് നമ്മളിതെല്ലാം മിക്സാക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ മിക്സാക്കിയിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കുക. അപ്പോൾ നല്ല ഈ ഈ മാവിന് തന്നെ ഒരു ടേസ്റ്റാണ്. സാധാരണ നമ്മൾ പഴമൊക്കെ പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള മാവ് നമ്മൾ നുള്ളിയിട്ടിട്ട് പൊരിച്ചിട്ട് കഴിക്കൂലേ, അപ്പോഴും നല്ല ടേസ്റ്റാട്ടോ ഈ പഴത്തിൻ്റെ ആ നുള്ളിയിട്ട് കഴിക്കാനും. അപ്പോൾ നമ്മുടെ പരീൻകുട്ടിയിൽ നിന്നും ഒരുപാട് വ്യത്യസ്ത രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് ഈ ഒരു ബാറ്റർ നമുക്കുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ബാറ്ററിൽ നിങ്ങൾ പഴം പൊരിച്ചാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ പഴംപൊരി എന്നുള്ള പേരെങ്ങനെ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. നമ്മുടെ ഈ പോർച്ചുഗീസുകാർക്ക് ഈ പഴംപൊരി എന്നൊന്നും പറയാൻ പെട്ടെന്ന് കിട്ടൂല. അപ്പോൾ അവരെന്താക്കി, പഴം ഓഫ് പരീൻകുട്ടി, പഴം ഓഫ് പരീൻകുട്ടി എന്നാണ് ഈ പലഹാരത്തെ അവർ വിളിക്കാറ്. അത് പിന്നീട് ലോപിച്ച് പഴംപൊരിയായി മാറിയെന്നാണ് ചരിത്രം പറയുന്നത്. ചരിത്രം പറയുന്നതാണല്ലോ നമ്മൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെ ആ മാവ് അന്ന് പിന്നെ പരീൻകുട്ടിക്ക് പൊരിച്ച മാവിൻ്റെ രീതിയിൽ നിന്ന് പല മാറ്റങ്ങളും വരുത്തി നമ്മുടെ ഉമ്മ ഇതിനെ സ്പെഷ്യൽ പഴംപൊരിയാക്കി മാറ്റി. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബാറ്ററിൻ്റെ അകത്ത് നമ്മുടെ നീളത്തിലരഞ്ഞ പഴത്തിനെടുത്ത് നല്ല ചൂടുള്ള എണ്ണയിൽ പൊരിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ആ ചൂടുള്ള എണ്ണയിൽ പൊരിച്ചെടുത്ത പഴവും നല്ല ചായയും ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിപ്പം എത്ര തരം എത്ര വെറൈറ്റി ചായൻ്റെ കടി ഉണ്ടെങ്കിലും നമുക്ക് ഈ പഴംപൊരിൻ്റെ ഒരു ടേസ്റ്റ് അതൊരു വേറെ തന്നെയല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചായൻ്റെ കടിയാണ് ഈ ചൂടുള്ള പഴംപൊരിയും നല്ല ചായയും കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പം എൻ്റെ കഥയും എൻ്റെ പഴംപൊരിയുടെ റെസിപ്പിയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഇതേപോലെ തന്നെ വേറെ ഒരാൾക്കും കൂടെ എൻ്റെ ഈ പഴംപൊരി ഇഷ്ടമായിരുന്നു കേട്ടോ ഒരു കാലത്ത്. അപ്പം അതാരാന്ന് നോക്കാലോ.
എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പുള്ള സമയത്ത് ഞാൻ പഴം പൊരിച്ചു കൊടുത്താൽ അവർ പറയും കണ്ണൂർക്കാരെ പഴം പൊരിച്ചതും കാസർഗോഡുകാരെ വാഴക്കാച്ചിയതും.
കാരണം അവരെ വായക്കാച്ചി എന്ന് പറയുന്നത് അവർ ഈ പഴത്തിനാ നടുക്കൂട്ട രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടാണ് അവർ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിക്കാൻ. അതും അവർ പച്ചരിയിലാണ് പൊരിച്ചെടുക്കൽ. അപ്പോൾ അവർ പറയും, ഫസീല നിൻ്റെത് പഴംപൊരി നമ്മുടെ ബായക്കാച്ചിന്ന്, അങ്ങനെ അവരെപ്പോഴും പറയല്. അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആവുന്നുണ്ട്. നല്ല തിളച്ച എണ്ണയിൽ നല്ല ചെറു ചെറുക്കോടെ ഇത് പൊരിയുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല പൊങ്ങിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് പഴം പൊരിച്ചത്.
ചില ആൾ പഴം പൊരിച്ചാൽ ഫസീല എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകുക.
ആ
ഏ നമ്മളെ പഴം പൊരിച്ചിതാ ഇതെല്ലാം തന്നെയാണ് നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. പഴം പൊരിക്കുമ്പോൾ തന്നെ അത് രണ്ട് പുറത്തായിട്ട് വരും, ഒട്ടിപ്പിടിക്കൂല.
പിന്നെ അങ്ങനെ എണ്ണയും കുടിക്കുന്നില്ല അല്ലേ?
ഇല്ലില്ല.
നമ്മുടെ ഇതാ നല്ല ചൂട് പഴംപൊരി ഇവിടെ റെഡിയാകുന്നുണ്ട്. ഉമ്മ ഇതാ പഴം
ഉണ്ടാ ഇതന്നെ നമ്മളെ പോറ് കായ് പഴം പൊത്ത് ഒട്ടി നിൽക്കുകയില്ല, അത് വേർതിരിഞ്ഞിട്ടുണ്ടാകുക.
ഒട്ടി നിൽക്കൂലല്ലേ? ഓ
ചില വീട്ടിൽ നിന്നെല്ലാം പൊരിച്ചാലെല്ലാം ഒട്ടി നിന്നിട്ട് എല്ലാവരും പിടിച്ച് പറിച്ചെടുക്കണം.
ആ ആ
ഏ നമ്മളെ പഴം പൊരിച്ചത് അങ്ങനെ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഇഷ്ടമാണ്.
നല്ല ക്രിസ്പിയും ആയിരിക്കും, നല്ല വലിപ്പം ഉണ്ടാവും.
പിന്നെ ഒന്നും ഒന്നിനും പറ്റൂല.
ആ
കണ്ടാ ഇതന്നെ എൻ്റെ കണ്ടാ നല്ല മൊഞ്ചത്തിയായിട്ട് കണ്ടണാ.
ഓക്കേ, ഉമ്മാനെ പോലെ തന്നെ അല്ലേ? ഉമ്മാനെ പോലത്തെ മൊഞ്ചുള്ള പഴം പൊരിച്ചത്. അത് കേൾക്കും ഉമ്മാക്ക് ഇതെന്തൊരു സന്തോഷാണെന്ന് നോക്കിയേട്ടല്ലേ ഉമ്മ. അപ്പം നമ്മുടെ പഴം പൊരിച്ച റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. അപ്പം എൻ്റെ കഥയും കൂടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.